Sabarimala കേസിൽ അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ നിർണായകമായ തീരുമാനം ഇന്നുണ്ടായില്ല. ശബരിമല കേസിൽ വിധി പറയാൻ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് കുറച്ച് മുൻപ് വരെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് മൂന്ന് മണിയോടുകൂടി ഒരു അന്തിമ തീരുമാനമുണ്ടാകും, ഒരു വിധി ഉണ്ടാകും. പക്ഷേ ശബരിമല കേസിൽ നിലവിലെ വാർത്തകളനുസരിച്ച് വാദം പൂർത്തിയായിരിക്കുന്നു. കേസ് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഏറ്റവും നിർണായകമായ തീരുമാനം ഇന്നുണ്ടായില്ല. എന്നായിരിക്കും ഇനി പുതുതായി കേസ് പരിഗണിക്കുക? അങ്ങനെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വ്യക്തതകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും ഇന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ഫെബ്രുവരി ആറ് ഒരു നിർണായകമായ ദിനം ശബരിമലയെ സംബന്ധിച്ച് ആയില്ല. കേസ് വാദം പൂർണ്ണമായും കേട്ടതിന് ശേഷം വിധി പറയാൻ മാറ്റിയിരിക്കുന്നു. രാവിലെ മുതൽ സംഭവബഹുലമായ രംഗങ്ങൾക്കാണ് സുപ്രീം കോടതി സാക്ഷ്യം വഹിച്ചത്. രാവിലെ മുതൽ എൻ എസ് എസിന്റെ അഭിഭാഷകനിൽ തുടങ്ങിയ വാദങ്ങൾ വളരെ ശക്തമായി തന്നെ തുടരുന്ന കാഴ്ച. ഇനിയും ശബരിമല വിഷയം ആശയക്കുഴപ്പത്തിൽ തന്നെ തുടരും, അനിശ്ചിതാവസ്ഥ ഉണ്ടാകും, ഇനിയും നീളും എന്നതിന്റെ സൂചനകളാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. സർക്കാരിന്റെ വാദം പൂർത്തിയായി, ദേവസ്വം ബോർഡിന്റെ വാദം പൂർത്തിയായി, എല്ലാവരുടെയും വാദം കേട്ടു. തീരുമാനം പെട്ടെന്നൊന്നും ഉണ്ടായിട്ടില്ല. ഇനി വിധി പറയാനുള്ള കാര്യങ്ങൾ ഇനിയും നീളാനുള്ള സാധ്യതകളാണുള്ളത്. ഏതായാലും ശബരിമല കേസിൽ വാദം പൂർത്തിയായിരിക്കുന്നു. ബിന്ദുവിനും കനകദുർഗയ്ക്കും വേണ്ടി അഭിഭാഷക അഡ്വക്കേറ്റ് ഇന്ദിരയുടെ വാദം തുടരുകയാണ്. ശബരിമല ദർശനം നടത്തിയ യുവതികൾക്ക് വധഭീഷണിയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവന്റെ സുരക്ഷയുടെ കാര്യം അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ വാദങ്ങളായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ശബരിമല കേസ് വിധി പറയാൻ മാറ്റിയിരിക്കുന്നു. ഇനിയും വരും ദിവസങ്ങളിലും സംഭവബഹുലം തന്നെയായിരിക്കും ശബരിമലയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. തീരുമാനമായിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുംഭമാസ പൂജയ്ക്ക് നട തുറക്കുന്നു. ഏഴ് ദിവസത്തിനുള്ളിൽ വിധി വരാനുള്ള സാഹചര്യമില്ല. അപ്പോൾ വീണ്ടും കുംഭമാസ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ സ്ത്രീകൾ ശബരിമലയിൽ കയറിയാൽ, ദർശനത്തിന് ശ്രമിച്ചാൽ ഉണ്ടായേക്കാവുന്ന ആശയക്കുഴപ്പങ്ങൾ മുന്നിലുണ്ട്. എന്തായിരിക്കും ഇനി ഈ വിഷയത്തിൽ ഉണ്ടാവുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും.